പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Vrinda തന്റെ ചതി പൊളിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് വൃന്ദ നാരായണിയെ ചെന്ന് കാണുകയും ഇനിയും തന്നെ ചതിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. താനൊരിക്കലും ചതിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ നാരായണി അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നോട്ടു പോകാൻ പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ സത്യാവസ്ഥ നമ്മുടെ വൃന്ദ മനസ്സിലാക്കുന്നു. നാരായണിയുടെ വിവാഹം കഴിഞ്ഞു എന്നും നാരായണിയെ വിവാഹം കഴിച്ചത് മറ്റാരുമല്ല ഡോക്ടർ അനൂപാണ് എന്ന് അറിയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന വൃന്ദ ഇതേ തുടർന്ന് ഈ സത്യങ്ങളെല്ലാം ഉടൻ തന്നെ വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പപ്പൻ താനാണ് വിവാഹം നടത്തിക്കൊടുത്തത് എന്നും അതിൽ തനിക്ക് യാതൊരു പശ്ചാത്താപവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.